പുനരാരംഭിച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ. കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതിയായ എസ് എഫ് ഐ പ്രവർത്തകനെ കലോത്സവ വേദിയിൽ നിന്നും രക്ഷപ്പെടാൻ പോലീസ് സഹായിച്ചെന്ന് കെ എസ് യു ആരോപണം. കേസിലെ പ്രതിയായ അഷ്റഫിനെ കാണിച്ചു കൊടുത്തിട്ടും പോലീസ് പിടികൂടിയില്ല എന്നാണ് പരാതി.
കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ചതിന് മനഃപൂർവ്വമായ നരഹത്യാശ്രമത്തിനെടുത്ത കേസിലെ ആറാം പ്രതിയാണ് അഷ്റഫ്. പോലീസിന് മുൻപിലൂടെ ഓടി രക്ഷപ്പെട്ടിട്ടും പിടികൂടിയില്ലെന്നാണ് കെ എസ് യു പ്രവർത്തകർ പറയുന്നത്. അഷ്റഫ് കലോത്സവം നടക്കുന്ന മാളയിലെ കോളേജിൽ പ്രവേശിച്ചപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. എന്നാൽ രക്ഷപ്പെടുന്നത് പോലീസ് നോക്കി നിന്നു. എസ് എഫ് ഐ പ്രവർത്തകരായ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് ആവർത്തിക്കുകയാണെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം.
പോലീസിന്റെ അടുത്ത്, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അടുത്തും നിരന്തരമായി സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ പോലീസിന്റെ പണി നിങ്ങൾ ചെയ്യേണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഈ ക്യാമ്പസിൽ നിന്ന് ചെരുപ്പൂരി അവന്റെ വസ്ത്രം ഊരി പറമ്പ് വഴി ഓടാനുള്ള എല്ലാ ഒത്താശ ചെയ്തിരിക്കുകയാണ് കേരള പോലീസ് എന്ന്.
കലോത്സവം വീണ്ടും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് എസ് എഫ് ഐ നടത്തുന്നതെന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികളും പറഞ്ഞു. സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച കലോത്സവം ഇന്നാണ് വീണ്ടും പുനരാരംഭിച്ചത്. കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് സംരക്ഷണയിലാണ് കലോത്സവം നടക്കുന്നത്. പോലീസ് നടപടിയിൽ കലോത്സവം പൂർത്തിയായ ശേഷം നിയമപരമായി മുന്നോട്ടു പോകാനാണ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ തീരുമാനം. Media one, Thrissur.